ഇതൊന്നും ചെയ്യുന്നില്ല.
പൈസ മേടിച്ചിട്ട് പോകുന്ന നീ.
എന്റെ സാറേ, നമ്മൾ ചെയ്യുന്നതല്ല
നിനക്ക് എന്റെ നിന്റെ ലൈസൻസ് നിനക്ക് പിടിക്കാനെന്ത്?
സാർ. ലൈസൻസ് നമുക്ക് തരത്തില്ലല്ലോ.
നീ ഒന്നും വേണ്ട. നീ എന്തിനാ ഈ പെണ്ണുങ്ങളെ ഇവിടുന്ന് പൈസ മേടിച്ചോണ്ട് ഇറങ്ങുന്നത്?
അയ്യോ, നമുക്ക് അറിഞ്ഞൂടാ.
നീ വേറെ ഒന്നും ചെയ്യണ്ട.
എന്റെ സാറേ, അവര് നമ്മളെ റിപ്പോർട്ട് തരും.
വേറെ നിന്റെ കാര്യമൊന്നും അറിയണ്ട. നിന്റെ ഇല്ലെങ്കിൽ MDയെ വിളി.
ആരാ നിങ്ങൾക്ക് റിപ്പോർട്ട് തരുന്നത്?
ആരെയും വിളി. നീ നിന്നെ ആരും റിപ്പോർട്ട് ചെയ്യുന്നത്?
ഇവിടെ റിപ്പോർട്ട്
നമ്മളെ റിപ്പോർട്ട് നമുക്ക് ഇത് എടുത്ത്
നീ ഒരു റിപ്പോർട്ടും ചെയ്യണ്ട.
നിങ്ങളടുത്ത് ചോദിക്കുന്ന കാര്യം
നിങ്ങളങ്ങ് തൂക്കിയാൻ കൊല്ലി കൊല്ലേ, എനിക്കൊരു പേടിയില്ല.
ഞങ്ങൾ തൂക്കിക്കൊള്ളുന്ന എന്തിനാ?
ഞാൻ നിങ്ങളെ കൊല്ലാനോ പറഞ്ഞില്ല. നിങ്ങളെ
നിങ്ങൾ ഇനി ആരെയും പറ്റിക്കരുത്, അതാണ്.
നമ്മള് പണക്കാരൊന്നുമല്ല, പാവപ്പെട്ടവരാണ്. ഈ ജോലിക്ക് 10-2000 രൂപ അതിന് വണ്ടിക്കൂലിയും തരുമോ? നിങ്ങൾ ലോണെല്ലാം അഗ്രി ചെയ്ത് പൈസയും കൊടുത്ത് വാങ്ങിച്ചിട്ട് എല്ലാം കറക്റ്റ് ആണോ ചോദിച്ചിട്ടാണ് ഞാൻ വരണത്.
വരട്ടെ, ഞാൻ സംസാരിക്കണ്ടേ നമുക്ക്. അതൊക്കെ
അല്ലാതെ ഈ 2000 വാങ്ങി എനിക്ക് കൂത്തടിക്കാനില്ല.
അല്ല, വന്ന് നിങ്ങൾ 2000 മേടിച്ചോണ്ട് പോയതല്ലേ ഉള്ളൂ, പിന്നെ നടപടി ഉണ്ടായില്ലല്ലോ.
നടപടിയുണ്ട്, അവരെ വിളിക്കണം.
നിങ്ങളല്ലേ
ഞങ്ങൾ വിളിക്കുന്ന എന്തിനാ?
ഞാൻ
പൈസ മേടിച്ചോണ്ട് പോയത്?
നിങ്ങളല്ലേ
അപ്പോഴേ പറഞ്ഞത് വെരിഫിക്കേഷൻ ആണ്, കറക്റ്റ് ആണോ ഉള്ളതാണോ എന്ന് അറിഞ്ഞിട്ടേ പോവുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാത്തിനും പോയി.
അല്ല, ഈ 2000 രൂപയ്ക്ക് ഉത്തരവാദിത്തം ആരാണ്?
ഉത്തരവാദിത്വം അവർക്കേ ഉള്ളൂ, എനിക്കില്ല.
നിങ്ങളല്ലേ മേടിച്ചോണ്ട് പോയേ?
പിന്നെ മേടിച്ച ആളെ അങ്ങ് തൂക്കിക്കൊല്ലാനാ? അത് കൊള്ളാം. ഇപ്പൊ ചിട്ടിയിൽ കൊണ്ട് പൈസ ഇടുന്നു, അവൻ മുക്കി പോയാരെ പിടിക്കും.
കുടുംബശ്രീ പ്രവർത്തകർക്ക് ലോൺ നൽകാമെന്ന് പറഞ്ഞ രേഖകളും 2000 രൂപയും വാങ്ങി മുങ്ങിയ ആളിനെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ തന്ത്രപരമായി വിളിച്ചു വരുത്തി പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. കൊല്ലം അഞ്ചലിലാണ് സംഭവം. അഞ്ചൽ സ്വദേശിനി അംബികയിൽ നിന്നുമാണ് തിരുവനന്തപുരം സ്വദേശി മനോജ് 4 ലക്ഷം രൂപ ലോൺ തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് പാൻ കാർഡും ആധാറും 2000 രൂപയും അംബികയിൽ നിന്ന് വാങ്ങി മുങ്ങിയത്.
പിന്നീട് നിങ്ങൾ ഇട്ട് കൊടുത്തേ. ഇപ്പൊ പോലീസ് വരും, അക്കൗണ്ട് നമ്പർ താ.
ആ അക്കൗണ്ട് നമ്പറൊക്കെ പറ.
പോലീസ് വരുമ്പോ വിളിക്കണം.
ആ അക്കൗണ്ട് നമ്പർ, ആ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറ.
നിങ്ങളവിടെ തടഞ്ഞു വെച്ചേക്കുന്ന അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തവർ ഇവിടെ വരാൻ പറ.
ഓ, അവര് അങ്ങനെ എങ്ങനെ അവര് തൃശ്ശൂരല്ലേ? തൃശ്ശൂരും കൊല്ലമൊക്കെ അല്ലേ?
തൃശ്ശൂരൊന്നും അല്ല, അവര് വിളിച്ചാൽ പറഞ്ഞ ചാലക്കുടിയാണ്.
നമുക്കറിയേണ്ട നിന്റെ ഒറിജിനൽ അഡ്രസ്, നിന്റെ ഒറിജിനൽ അഡ്രസ്, നീ ഏത്
എന്റെ പൈസ ഇനി തന്നാ
ഒറിജിനൽ.
സ്ഥലത്ത് താമസിക്കുന്നു, നിന്റെ അവിടെയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾ ചെയ്തതിനു
ആ
പറയടാ.
ശേഷം നിന്നെ ഇവിടെ ഇറക്കി വിടും.
ഓ,
ആളെ വിളി, പൈസ കൊടുത്ത ആളെ വിളി.
നീ തിരുവനന്തപുരം എടുക്കുന്നില്ലല്ലോ.
ആ അവരെ വിളിക്കണം.
നിന്നെ തൂക്കി കൊല്ലേണ്ട കാര്യം എന്ത്?
തൂക്കിക്കൊല്ല്. ഈ ലോണിന്റെ ആളാണ് ഇപ്പൊ സംസാരിക്കും.
നിന്നെ തൂക്കി കൊല്ലേണ്ട കാര്യം എന്ത്? അടിയും കൂടെ ഇപ്പൊ നിനക്ക് കിട്ടും കേട്ടോ. നീ മിണ്ടരുത്, മിണ്ടരുത്, സംസാരിക്കരുത്.
പിന്നെ മിണ്ടാതെ
സംസാരിച്ചു കഴിഞ്ഞാൽ നിന്നെ കൈകാര്യം ചെയ്തിട്ടേ വിടും. പൈസ കൈയും കാലും അടിച്ചോടിക്കും.
കൈകാര്യം ചെയ്യാം. നിങ്ങൾ കൊല്ല്, കൊന്നിട്, കൊന്നങ്ങട്, അപ്പൊ കാണാം.
നിന്നെ കൊല്ലേണ്ട കാര്യം എന്ത്? എന്തിനാ പോയി ചാവടാ പെണ്ണുങ്ങളെ പൈസ മേടിക്കാതെ.
അപ്പൊ പിന്നെ
ചിട്ടി പൊട്ടോ പൊട്ടത്തില്ലേ?
ഇവിടെ ഇപ്പൊ ഒരാൾ ചിട്ടി തുടങ്ങി, അയാൾ മുങ്ങി എന്ത് ചെയ്യും?
ഇവിടുത്തെ ആശാ വർക്കറെ
ഞാനൊരു കാര്യം പറയട്ടെ, ആ ഒരു സ്ഥാപനത്തിന്റെ ഒരു പേരില്ലേ?
ഏജന്റിനെയും കൊല്ലു.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് പറ.
കോപ്പിലെ സ്ഥാപനത്തിൽ ഒന്നും ചേർന്നും പോയില്ല മനുഷ്യനെ മെനക്കെടുത്താൻ.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് പറ.
അതിലെ പ്രൊഫഷണൽ അസോസിയേറ്റ്സ് എന്ന് അങ്ങനെ
പറ്റിയാണ് സംഭവം. ഇവനെ കണ്ട
എവിടെയാണ്
നമുക്കറിയാവൂ.
ഇവൻ പറയുന്നത് ഞങ്ങൾ ഇത് ഞാൻ
എവിടെയാണത്?
അവർ തൃശ്ശൂർ ബേസ്ഡ് ആണെന്ന് പറയുന്നു, ഒരുപാട് ലോൺ ചെയ്യുന്നെന്ന് പറഞ്ഞു. എന്നെ പിടിച്ച് ഇവിടെ കൊണ്ടുപോകും.
നിങ്ങൾ എത്ര നാളായിട്ട് ഇത് ജോലി ചെയ്യുന്നു?
ഞാൻ ഇവിടെ ഒരു 4-5 മാസമേ ഉള്ളൂ.
പിന്നീട് അംബികയുടെ ഫോൺ പോലും എടുക്കാൻ തയ്യാറാകാത്ത മനോജിനെ മറ്റൊരു ഫോണിൽ നിന്നും വിളിച്ച് അംബികയുടെ ലോണിന്റെ വിവരം തിരക്കിയപ്പോൾ ഉടൻ ശരിയാകുമെന്ന് പറയുകയും പിന്നീട് ഈ നമ്പറിലെ ഫോണും മനോജ് എടുക്കാതെയായി.
തൃശ്ശൂരാണ്, നിങ്ങൾക്ക് പിന്നെ എന്തിനാ ലോണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ ഇച്ചിരി ലോൺ ക്ലോസ് ചെയ്യാനാ ലോണെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് അതിന് നിങ്ങൾക്ക് എത്ര രൂപ വേണമെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞ് എത്ര തരുമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ ഒരു 10 പിന്നെ വർഷത്തെ ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് 8 ലക്ഷം രൂപ വരെ തരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 8 ലക്ഷം രൂപയൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ഇത് നമുക്ക് അറിഞ്ഞുകൂടെ സാറേ, നമ്മൾ ഓരോ വെരിഫിക്കേഷൻ ചെയ്ത് പോകുന്നതന്നെ.
അന്നേരം പറഞ്ഞ് എത്ര വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 4 ലക്ഷം രൂപ വേണമെന്ന്. അങ്ങനെ 4 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് അന്നേരം പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് ഒരു എന്നിട്ട് ഞങ്ങൾ ഏത് ബാങ്കാന്നൊക്കെ ചോദിച്ചപ്പോൾ നാഷണൽ ബാങ്കാ, തൃശ്ശൂരാ, അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങ് വരെ വരാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളെ ഏജന്റിനെ വിടുമെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു സാറിനെ വിടും, ആ സാറ് ഇവിടെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ദിവസം ഈ സാറാണ് ആ സാറ്.
ഈ സാറാണോ ആ സാറ്? ആ സാറ്
ആ സാറ് വന്നപ്പം പറഞ്ഞ് പിന്നെ ആധാറും പിന്നെ പാൻ കാർഡും 2000 രൂപയും വെച്ചേക്കണം, ഒരാഴ്ചക്കകം നിങ്ങൾക്ക് ലോൺ പാസ്സാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു മാസമായിട്ട് ആ പൈസ മേടിച്ചോണ്ട് പോയതിന് ശേഷം ആ നമ്പറിൽ വിളിച്ചാൽ ഇവരെടുക്കത്തില്ല, ആരും എടുക്കത്തില്ല.
ഞാൻ അങ്ങോട്ട് വിളിച്ചാ മതിയോടാ? ഓടാ, ഞാൻ അങ്ങോട്ട് വിളിച്ചാ മതിയോ?
പിന്നെ എടുക്കട്ടേ ഇല്ല, പൈസ മേടിച്ചോണ്ട് പോയി അവരെടുക്കത്തുമില്ല.
പൈസ മേടിച്ചോണ്ട് പോയി. ഈ 2000 എന്ത് പറഞ്ഞാ മേടിച്ചേ?
ഈ 2000 രൂപ എടുത്ത് ലോൺ ശരിയാക്കാന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഈ ലൊക്കേഷനിൽ വിളിച്ച ഇവർ എടുക്കത്തില്ല. അങ്ങനെ എൻ്റെ അനിയത്തി ഉഷയെ കൊണ്ട് ഞാൻ വിളിപ്പിച്ച്, ഉഷയാണ് വിളിച്ചപ്പോഴാണ് ഇവർ ഇങ്ങനെ വരുന്നത്.
ഉഷയ്ക്ക് ലോൺ വേണമെന്ന് പറഞ്ഞ് വിളിച്ചു.
ഉഷയ്ക്ക് ലോൺ വേണം, വീടും വസ്തുവും കൂടെ മേടിക്കാനാണ് ലോണെന്ന് പറഞ്ഞ് എൻ്റെ അനിയത്തി വിളിച്ച്, അനിയത്തി വിളിച്ചപ്പോഴാണ് ഇവർ, എൻ്റെ അനിയത്തിയാണെന്ന് ഇവർക്ക് അറിയത്തില്ലായിരുന്നു.
നമ്മുടെ അഞ്ചല് അവിടെ നിക്കേനെ. അഞ്ചൽ ഹലോ,
അങ്ങനെ ഞങ്ങൾ വേറൊരു ലൊക്കേഷൻ പറഞ്ഞു കൊടുത്ത് ആ ലൊക്കേഷനിലൂടെ ഞാൻ ഇവിടെ വരുത്തിച്ചതാണ്.
ഇതിനെ തുടർന്ന് അഞ്ചൽ പഞ്ചായത്ത് അംഗം നൌഷാദിന്റെ നേതൃത്വത്തിൽ മറ്റൊരു സ്ത്രീക്ക് ലോൺ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് മനോജിനെ വിളിച്ചു വരുത്തിയത്. പ്രൊഫഷണൽ അസോസിയേറ്റ് എറണാകുളം ജില്ല എന്ന് മാത്രം പ്രിന്റ് ചെയ്ത് രസീത് നൽകിയാണ് സ്ത്രീകളിൽ നിന്നും ലോൺ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് 2000 കൈപ്പറ്റുന്നത്.
പൈസ പിന്നെ എന്ത് ഇയാൾ പറഞ്ഞ ആഴ്ച എന്ത് പൈസ എടേ, വെരിഫിക്കേഷൻ ഒന്നും ഇയാൾ ഉണ്ടാക്കണ്ട.
വാങ്ങിച്ചു. അല്ല, വെരിഫിക്കേഷൻ ചെയ്ത റിപ്പോർട്ട്.
ഇയാൾ ഏതാണെന്ന് ഇയാൾ കൊടുത്തേക്കണം. എടേ, നിന്റെ ഈ പൈസ മേടിക്കായിരുന്നു.
ഓ അതെ, ഇത് തന്നെ ഓരോ ജില്ലയിലും വെരിഫിക്കേഷൻ ആളെ വെക്കും.
എന്തിന്റെ വെരിഫിക്കേഷൻ? എന്തിന്റെ വെരിഫിക്കേഷൻ?
നമ്മളെ ചെന്ന് വീടൊക്കെ കണ്ട് റിപ്പോർട്ട് കൊടുക്കും.
ഈ അംബിക എന്ന് പറഞ്ഞ ആളുടെ കയ്യിന്ന് 2000 രൂപ മേടിച്ചു കൊണ്ട് പോയോ?
അല്ല, ഇത് അവര് പറഞ്ഞിട്ടല്ലേ
അത് ചോദിക്കേ,
ഞാൻ ചോദിക്കുന്നതിന് മറുപടി തരാം.
മനസ്സിലായി, മേടിച്ചു.
മേടിച്ചു. മേടിച്ചിട്ട് ഇയാൾ എന്തോ ചെയ്തു?
ഞാൻ എന്തോ ചെയ്യാനാ, റിപ്പോർട്ട് കൊടുക്കും. എന്നിട്ട് ആ പൈസ അവർക്ക് കൊടുക്കും,
റിപ്പോർട്ട് എവിടെ കൊടുക്കും?
ആർക്കും കൊടുക്കും?
ആർക്ക് കൊടുക്കും?
അവർക്ക് തന്നെ ഇട്ട് കൊടുക്കും.
ആർക്കാ?
ആർക്ക് കൊടുക്കും?
അവര് ഈ പറഞ്ഞ ഇവര് തന്നെ വെരിഫിക്കേഷൻ.
ആർക്ക് കൊടുക്കും? നിനക്ക് ലൈസൻസ് ഉണ്ടോ?
സാറേ, ലൈസൻസ് നമുക്ക് ഈ വെരിഫിക്കേഷൻ ലൈസൻസ് തരുമോ?
അല്ല, അതല്ല, നിനക്ക്
അറിയാമോ, ഇത് വണ്ടി ഓടിക്കുന്ന ലൈസൻസ് പോലെയാണ് വെരിഫിക്കേഷൻ
ആ
ഞാൻ
വെരിഫിക്കേഷൻ നിന്റെ അഡ്രസ് അറിയത്തില്ല.
ലൈസൻസ്. നമ്മൾ ഒരുപാട്
നിങ്ങളുടെ ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ എന്തിനു വേണ്ടി ഏത്
ഏത് കമ്പനിയാ, ഏത് ബാങ്കാ? ബാങ്കിന്റെ
ഒരുപാട് വെരിഫിക്കേഷൻ ചെയ്യുന്നതാണ്.
എന്നിട്ട് എനിക്ക് നിങ്ങൾ ഇത് പറ, നിങ്ങൾക്ക് ആരാണ് റിപ്പോർട്ട്
പറയട്ടെ, ചോദിക്ക.
പക്ഷെ
നമുക്കറിയേണ്ട നിന്റെ ഒറിജിനൽ അഡ്രസ്, നിന്റെ ഒറിജിനൽ അഡ്രസ്, നീ ഏത്
എന്റെ പൈസ ഇനി വന്നാ
ഒറിജിനൽ ആ
സ്ഥലത്ത് താമസിക്കുന്നു, നിന്റെ അവിടെയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾ ചെയ്തതിനു ശേഷം നിന്നെ ഇവിടെ ഇറക്കി വിടും.
പറയടാ?
ഓ വിട്ടു.
അങ്ങനെ നമ്മൾ വേറെ പെണ്ണിനെ കൊണ്ട് വിളിപ്പിച്ച് അവനെ ഇവിടെ കൊണ്ടുവന്നു.
അങ്ങനെ തന്നെ ഞാൻ പ്രസിഡന്റിനെ എല്ലാവരും പഞ്ചായത്തുകാരെ എല്ലാവരും വിളിച്ചത്.
അപ്പൊ തിരുവനന്തപുരത്തുള്ളതാണ്, അവന് ഇത് ഐഡന്റിറ്റി
ഓ വരട്ടെ, അതിനിപ്പോ എന്ത്, നമ്മളിവിടെ ഒന്നും കഴിക്കുന്നില്ല.
ഞാൻ അവരെ കണ്ടോ, അവരെ പറഞ്ഞ് കുഴപ്പമില്ല.
ഇല്ല, വേറൊരു കാര്യമില്ല. ഞങ്ങൾ
മനോജിനെ തടഞ്ഞുവച്ച് അഞ്ചൽ പോലീസിനെ ഏൽപ്പിക്കുകയും തുടർന്ന് അംബികയുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുവാൻ തയ്യാറായതിനെ തുടർന്ന് മനോജ് 2000 രൂപ അംബികയ്ക്ക് തിരികെ നൽകി കേസ് ഒഴിവാക്കിയതിനെ തുടർന്ന് മനോജിന്റെ വിലാസവും വിവരങ്ങളും രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് ഇയാളെ പിന്നീട് വിട്ടയച്ചു. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.